ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയാണ്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ചെറുതായി അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഇഞ്ചി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. സദ്യക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇഞ്ചിയൊക്കെ നല്ല രീതിയിൽ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇഞ്ചി അരിഞ്ഞെടുക്കുന്ന സമയത്ത് ചെറുതായി തന്നെ അരിഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സദ്യക്കൊപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് ഇത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇഞ്ചിക്കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 5-6 വറ്റൽമുളക് പൊട്ടിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കാനുള്ളത് പുളിവെള്ളമാണ്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ ഇവിടെ കട്ട പിടിച്ച് കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ച് വരുന്ന സമയത്ത് നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന ഇഞ്ചി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഇഞ്ചി പൊടിച്ച് ചേർക്കുന്ന സമയത്ത് വളരെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പൊടിച്ച ഇഞ്ചിയുടെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി അരിച്ചാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നന്നായി തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോൾ കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായി വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഈ രീതിയിൽ ഇഞ്ചിക്കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇഞ്ചിക്കറിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇഞ്ചിയൊക്കെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഇഞ്ചിക്കറി കഴിക്കുമ്പോൾ എല്ലാവരും ഈ ഇഞ്ചി എടുത്തു മാറ്റും. ഇതൊഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇഞ്ചി ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയതിന് ശേഷം പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ ആരും ഇത് ഒഴിവാക്കില്ല. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ട് എങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി നല്ല രീതിയിൽ തന്നെ തിളച്ച് കുറുകി വരുന്നുണ്ട്. രുചികരമായ ഇഞ്ചിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.